ഹായ്, എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ SPOKEN ARABIC CLASS ആരംഭിക്കാം. ഈ GCCയിൽ താമസിക്കുന്ന നമുക്ക് എല്ലാവർക്കും നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ അവ വളരെ എളുപ്പത്തിൽ സാധിക്കാൻ വേണ്ടി പലപ്പോഴായി നമുക്ക് അറബി ഭാഷ പഠിക്കേണ്ടതായിട്ട് ഇല്ലെങ്കിൽ സഹായകരമാകുന്നത് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ എൻ്റെ പല സുഹൃത്തുക്കളുടെയും അപേക്ഷ മാനിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ SPOKEN അറബിക് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക, പരസ്പരം ചർച്ച ചെയ്ത് നമുക്ക് നമ്മുടെ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ പോവുകയാണെങ്കിലും ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒഫീഷ്യലായോ അൺഒഫീഷ്യലായോ ഉള്ള അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ ക്ലയൻറ്റുമായിട്ട് മീറ്റ് ചെയ്യാനും അവരുമായി സംസാരിക്കുമ്പോഴും ഇതിനൊക്കെ വേണ്ടി നമുക്ക് ഏറ്റവും അനുഗുണമായ രീതിയിൽ എങ്ങനെ നമുക്ക് അറബിക് LANGUAGE സ്വന്തമാക്കാം, അതിന് നമുക്ക് കൂട്ടായി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയ്ക്ക് ആധാരമാണ് ഈ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗ്രാമാറ്റിക്കലോ ലിറ്ററലോ ആയ അറബിക്കല്ല, ജസ്റ്റ് സ്പോക്കണാണ്. സംസാര ഭാഷ, ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സംസാര ഭാഷയാണ്. അപ്പോൾ ഈ സംസാര ഭാഷ ആയതിനാൽ തന്നെ പല ദേശങ്ങളിലും, ഇപ്പോൾ UAE-യിലായാൽ തന്നെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള യൂസേജുകളും പല തരത്തിലുള്ള വൈജാത്യങ്ങളും നേരിയ തോതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോമണായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന, നാം ഉപയോഗിക്കേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് പോവുകയാണ്. പിന്നെ അപ്പോൾ നാം ഒരാളെ കാണുമ്പോൾ ആദ്യമായിട്ട് നാം അറബിയിൽ മറ്റൊരാളുമായിട്ട് സംവദിക്കുന്നത് സലാം പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ MALAYALAM ത്തിലാണെങ്കിൽ രാവിലെയാണ് നമ്മൾ സുപ്രഭാതം എന്ന് പറയും, ഇംഗ്ലീഷിലാണെങ്കിൽ ഗുഡ് മോർണിംഗ് എന്ന് പറയും. അങ്ങനെ ഓരോ LANGUAGE ഇനും അതുപോലെ ഓരോ സംസ്കാരത്തിനും ഓരോ രീതികളാണ്. അപ്പോൾ ഈ അറബികൾ, അതായത് അറബിയിൽ ഇവർ പ്രയോഗിക്കുന്നത് ഒരു ആൾ മറ്റൊരാളുമായി കാണുമ്പോൾ പറയുന്നത് അസ്സലാമു അലൈക്കും എന്നാണ്. അസ്സലാമു അലൈക്കും. ഇതിൻ്റെ അർത്ഥം സലാം എന്ന് പറഞ്ഞാൽ ശാന്തി, സമാധാനം, സന്തോഷം, സുരക്ഷ എന്നൊക്കെയാണ്. ഈ സലാമിൽ നിന്നാണ് അസ്സലാം എന്ന് ഉള്ള വാക്ക് ഉണ്ടായത്. അപ്പോൾ അസ്സലാമു അലൈക്കും, താങ്കൾക്ക് സമാധാനമുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ എന്ന് ആണ് ഒരാൾ മറ്റൊരാളെ കാണുമ്പോൾ ആദ്യമായിട്ട് നാം അദ്ദേഹത്തോട് സംവദിക്കുന്നത്. അപ്പോൾ അലൈക്കും എന്ന് പറഞ്ഞാൽ താങ്കളുടെ മേൽ അല്ലെങ്കിൽ താങ്കൾക്ക് എന്ന് ആണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രാമാറ്റിക്കലായിട്ടുള്ള ഭാഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ഡയറക്റ്റ് ജസ്റ്റ് SPOKEN മാത്രം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് വാക്കുകൾ ഇതിൽ നിന്ന് നമ്മൾ വാക്കുകൾ പഠിക്കുകയാണ്. സലാം, അസ്സലാം. അസ്സലാം എന്ന് പറഞ്ഞാൽ ശാന്തി, സമാധാനം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് വാക്കുകളാണ് ഇസ്ലാം, മുസ്ലിം, സലാമത്ത് തുടങ്ങിയ വാക്കുകളൊക്കെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയുമായ അത് അർത്ഥമാക്കുന്ന വാക്കുകളാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം, നമുക്കൊരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പല വക ഭേദങ്ങളും നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ SPOKEN അറബിക്ക് പിക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരാൾ ആദ്യമായി മറ്റൊരാളുമായി കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുന്ന ആൾ പ്രതിപാദനം ചെയ്യേണ്ടത് വ അലൈക്കും അസ്സലാം, വ അലൈക്കും താങ്കൾക്കും ഉണ്ടാവട്ടെ, സലാം ശാന്തി ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് വിവക്ഷിക്കുന്നത്. അല എന്ന് പറഞ്ഞാൽ താങ്കളുടെ മേൽ, മുകളിൽ, താങ്കൾക്ക്, അതൊക്കെ ഗ്രാമാറ്റിക്കലായിട്ട് വരും, നമ്മൾ അതൊന്നും പോകണ്ട. പിന്നെ കും താങ്കൾ, ക നിങ്ങൾ, കി, ഇങ്ങനെ ക കി കു എന്നൊക്കെ പറഞ്ഞ പല വകഭേദങ്ങളുണ്ട്. നമ്മൾ സാന്ദർഭികമായിട്ട് അത് പഠിച്ചാൽ മതി. അപ്പോൾ ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു, മറ്റൊരാൾ വ അലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് നമ്മളിപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ, ഇപ്പോൾ രാവിലെ ഒരാൾ കാണുകയാണെങ്കിൽ പിന്നെ ഗുഡ് മോർണിംഗ് എന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് ഈ സലാമിൻ്റെ ഒരു പ്രത്യേകത, ഇത് സമയബന്ധിതമല്ലാത്ത ഒരു വാക്കാണ്. അതായത് ഈ സലാം നമുക്ക് ആരോടും എപ്പോഴും എവിടെ വെച്ചും എങ്ങനെയും പറയാം. അതായത് രാവിലെയും പറയാം, ഉച്ചയ്ക്കും പറയാം, രാത്രിയും പറയാം, പാതിരാത്രിയും പറയാം. ഏത് സമയത്തും ഉപയോഗിക്കാവുന്ന ഒരു വാക്കാണ് അസ്സലാമു അലൈക്കും. കാരണം സലാം എന്ന് പറഞ്ഞാൽ ശാന്തി. ശാന്തി വേണ്ടാത്ത സമയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും എപ്പോഴും ശാന്തിയും സമാധാനവും സന്തോഷമാണ് വേണ്ടത്. ഇത് പറയാൻ കാരണം നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ അത് രാവിലേക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഗുഡ് ഈവനിങ് എന്ന് പറയുമ്പോൾ വൈകിട്ടത്തേക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യവും ഇതിനിടയിൽ മനസ്സിലാക്കുക. അപ്പോൾ രാവിലെയാണ് കാണുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഗുഡ് മോർണിംഗ് എന്നാണ് നാം പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് പറയുന്നത് സ്വബാഹുൽ ഖൈർ എന്നാണ്. സ്വബാഹുൽ ഖൈർ. ഈ അറബിയിലെ ചില വാക്കുകൾ അതിൻ്റെ ഉച്ചാരണ ശൈലി ലേശം ബുദ്ധിമുട്ടുള്ളതും മനസ്സിലാക്കാൻ ലേശം പ്രയാസമുള്ളതുമാണ്. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അതൊന്നും കെയർ ചെയ്യാതെ തന്നെ നമുക്ക് സംസാര ഭാഷ മനസ്സിലാക്കാനും തിരിച്ചു പറയാനുമുള്ളൊരു കഴിവ് നേടിയെടുക്കുക എന്നുള്ളത് മാത്രം. അപ്പോൾ സ്വബാഹൽ ഖൈർ എന്ന് പറയും. അതായത് ഗുഡ് മോർണിംഗ്. സ്വബാഹ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് എന്നാണ് അർത്ഥം. സുബഹ്, സുബഹി, സുബഹ് ഹിന്ദിയിലും ഉറുദുവിലൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അതിൽ നിന്നാണ് സ്വബാഹ് എന്ന് പറയും. പിന്നെ ഖൈർ, ഖൈർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉപയോഗിക്കും. ഖൈർ ഗുണം, നന്മ, നല്ലത്. അപ്പം ഗുഡ് മോർണിംഗ് സ്വബാഹുൽ ഖൈർ എന്ന് പറയുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച വാക്ക് സലാം, അല എന്ന് പറഞ്ഞാൽ മുകളിൽ, അപ്പോൺ, ഓൺ എന്നൊക്കെ നമ്മൾ വിവക്ഷിക്കാം, അത് സാന്ദർഭികമായിട്ട്. പിന്നെ ക താങ്കൾ, അല്ലെങ്കിൽ കും, കി എന്നൊക്കെ താങ്കൾ, നിങ്ങൾ, നിങ്ങൾക്ക് എന്നൊക്കെ അത് സാന്ദർഭികമായിട്ട് വരുന്ന വാക്കുകളാണ്. പിന്നെ സ്വബാഹ്, സ്വബാഹ് എന്ന് പറഞ്ഞാൽ മോർണിംഗ്. ഖൈർ എന്ന് പറഞ്ഞാൽ ഗുണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വാക്കുകളാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സ്വബാഹുൽ ഖൈർ എന്ന് പറഞ്ഞാൽ തിരിച്ചും സ്വബാഹുൽ ഖൈർ എന്ന് പറയും. പിന്നെ നാം ഒരാളുമായിട്ട് ചോദിക്കുക, MALAYALAM ത്തിലാണെങ്കിൽ എന്താ വിശേഷം എന്ന് ചോദിക്കും. അപ്പോൾ ഇംഗ്ലീഷിൽ how are you, ഹിന്ദിയിലും ഉറുദുവിലൊക്കെ ആണെങ്കിൽ കൈസ ഹെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് അറബിയിൽ ചോദിക്കുന്നത് ചിലർ ചോദിക്കും കൈഫ് ഹാലക്, കൈഫ് ഹാലക്, താങ്കളുടെ വിശേഷം എന്ത്. കൈഫ് എന്ന് പറഞ്ഞാൽ എന്ത്, എങ്ങനെ, എങ്ങനെയെന്നാണ് പൊതുവെ ഉപയോഗിക്കാറ്. അപ്പം താങ്കളുടെ വിശേഷം എങ്ങനെയാണ്, എന്തൊക്കെയാണ് വിശേഷം. ഹാൽ എന്ന് പറഞ്ഞാൽ അറിയാം, ഹാല് അത് പൊതുവെ എല്ലാറ്റിലും MALAYALAM ത്തിലും ഹിന്ദിയിലും ഉറുദുവിലും അറബിയിലൊക്കെ ഹാൽ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന വാക്കുകൾ. ഞാനിത് എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് പറയുന്നത് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കണക്ഷൻ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പം കൈഫ് ഹാലക്, താങ്കളുടെ വിശേഷമെന്ത്. ഇനി താങ്കൾ ഉപയോഗിക്കേണ്ട എന്താ വിശേഷം എന്ന് ചോദിക്കാൻ കൈഫൽ ഹാൽ എന്ന് ചോദിക്കും. കൈഫൽ ഹാൽ, എങ്ങനെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുക. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് അൽഹംദുലില്ലാ. പൊതുവെ അറബികളുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് അവർ പറയുന്നത്. അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി, അള്ളാഹുവിന് സ്തുതി, ചെയ്ത് നൽകിയിട്ടുള്ള സർവ്വ അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ മറുപടി പറയുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ അത് പറയുന്നവർക്ക് പറയാം, ഇല്ലാത്തവർക്ക് വേണ്ട. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സ്തുതി, അള്ളാഹുവിന് സ്തുതി എന്നൊക്കെ അർത്ഥമാക്കുന്നു. സൈൻ, അതിൻ്റെ മറുപടി ശരിക്ക് കൈഫ് ഹാലക് അല്ലെങ്കിൽ കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി സൈൻ, അല്ലെങ്കിൽ വേറെ വാക്ക് തമാം, അല്ലെങ്കിൽ കുവൈസ്, ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട്. അപ്പോൾ കൈഫൽ ഹാൽ അല്ലെങ്കിൽ കൈഫ് ഹാലക് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടത് സൈൻ, തമാം, കുവൈസ്. ഇതിൻ്റെയൊക്കെ അർത്ഥം okay, good, very good, fantastic, nice എന്നൊക്കെ നമ്മൾ how are you എന്ന് ചോദിച്ചാൽ I'm good, okay, I'm fine, ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കും. അതുപോലെ തന്നെ അറബിയിൽ ഇങ്ങനെ പറയാം, കൈഫ് ഹാലക് അല്ലെങ്കിൽ കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ. അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് നമുക്ക്. പക്ഷേ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താലേ കാര്യങ്ങൾ നമുക്ക് മറക്കാതെ മുന്നോട്ട് പോകും. നമ്മൾ സാന്ദർഭികമായിട്ട് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതാണ് LANGUAGE പഠിക്കാനുള്ള നല്ലൊരു ചോയ്സ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ, സി യു.